ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം തമിഴ്നാട്ടിലെ തേനിക്കും മധുരയ്ക്കും ഇടയ്ക്കുള്ള വൈഗ ഡാമിൻ്റെ എൻട്രൻസിലാണ്. അപ്പം നമുക്കിവിടെ പോയി വൈകുന്നേരത്തെ വൈഗ ഡാമിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. എന്നാൽ പോയി നോക്കിയാലോ. ആണ് ഇതിൻ്റെ എൻട്രൻസ്. അവിടെ നമ്മൾ ആണ്ടിപ്പെട്ടിയിൽ നിന്ന് കയറി വന്നു കഴിയുമ്പോൾ ആണ്ടിപ്പെട്ടി വന്നിട്ട് ഇങ്ങോട്ട് വരുന്നത്, തേനിയിൽ നിന്ന് നേരിട്ട് വരാവേ. ഇതാണ് ഇതിൻ്റെ ഗേറ്റ്. അപ്പം നമുക്ക് മുന്നോട്ട് ഈ വഴിക്ക് അങ്ങ് പോകാം. ഇവിടെ കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട്. കരിമ്പിൻ ജ്യൂസുണ്ട്, നാളില്ല ഇവിടെ. ആ സൈഡിലൊരു പെട്ടിക്കടകളൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ ഉണ്ട് ഇവിടെ. നല്ലൊരു ഗാർഡനൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഗാർഡനൊക്കെ നമ്മൾ ഇപ്പോൾ കാണാൻ നിൽക്കുന്നില്ല, സമയമുണ്ടോ. നല്ലൊരു കടകളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല പാർക്ക് ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട്. എല്ലാം സ്റ്റക്കായി കിടക്കുവാണ്, ഒന്നും പ്രവർത്തനം ആ സൈഡൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ആളൊക്കെ കൂടുതലുണ്ട്, ഒരു ഊഞ്ഞാലൊക്കെ ഇട്ടാട്ടുമായിരിക്കും. ഡാമിൽ നിന്നും പുറത്തേക്ക് വെള്ളം ഒഴുകി വരുന്നൊരു കാഴ്ചയൊക്കെ കാണാം. അതാണ് ഡാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് കയറി പോകണം. തമിഴ്നാട്ടിലൊരു കർഷക സ്ത്രീ ഇവിടെ വാട്ടർ ഡാൻസ് പരിപാടി എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ രാത്രിയായിരിക്കും. പക്ഷേ അതിന് ചുറ്റും ഒരു നല്ലൊരു കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡാമിൽ നിന്നും വെള്ളം ഒഴുകി വരുന്നൊരു കാഴ്ച ഉണ്ടോ. മെയിനായിട്ടും ഈ ഡാം കൃഷിക്ക് വേണ്ടിയാണ് തമിഴ്നാട്ടിൽ ഇത് ഉപയോഗിക്കുന്നത്. നമുക്ക് ആ താഴെ പോയി നിന്നാൽ നല്ലൊരു കാഴ്ച കാണാവുന്നതാണ്. പക്ഷേ അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ വെയിലായതുകൊണ്ട് വലിയൊരു കാഴ്ചയൊന്നും കിട്ടത്തില്ല. ഇവിടെ നിന്നാണ് ഇച്ചിരി കൂടെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ ഒരു പവർ ഹൗസും നമുക്ക് കാണാവേ. പവർ ഹൗസും പിന്നെ കൃഷിക്ക് ആവശ്യമുള്ള വെള്ളവുമാണ് ഇത് മെയിനായിട്ട് ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികൾ. വലിയൊരു ദിനോസറൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ പാലത്തിനടിയിൽ കൂടെ ആ ഡാമിൽ നിന്നും ഒഴുകി വരുന്ന ആ ഒരു വെള്ളം ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലെ മധുര ഭാഗത്തുള്ള കൃഷിയിടങ്ങളിലേക്കൊക്കെയാണ് ചെല്ലുന്നത്. മധുരയിലെ ഒരു കുടിവെള്ള സ്രോതസ്സും കൂടെയാണ് ഈ വൈഗ ഡാമിലെ ജലം. നമുക്കിനി ഈ വഴി അങ്ങനെ പോയിട്ട് ആ ഡാമിൻ്റെ ടോപ്പിലേക്ക് കയറാമേ. അതിലൊരു വഴിയുണ്ട്. ഇതിനകത്ത് മനോഹരമായൊരു പാർക്കൊക്കെ ഉണ്ട്. പിന്നെ മേഘമലയുടെ ഒരു രൂപമൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ ഇതിനകത്തുണ്ട്. ഇതൊക്കെ നമുക്ക് സമയമുണ്ടെങ്കിൽ മാത്രം കയറി കാണാവുന്ന കാഴ്ചകളാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെട്ടിക്കടകളൊക്കെ നമുക്ക് കാണാം. വെള്ളമൊക്കെ കുടിക്കാനും ജ്യൂസ്, ചായ, കാപ്പി ഉണ്ടോയെന്ന് അറിയത്തില്ല. ചെറുകടികളൊക്കെ ഉണ്ട്. നല്ലപോലെ മഴ പെയ്ത് വെള്ളം കൂടിക്കഴിഞ്ഞാൽ ആ ചിപ്പൊക്കെ തുറന്നു വിടുമ്പോൾ വെള്ളം താഴേക്ക് ഒഴുകുന്ന കാണാനായിട്ട് ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്.
ഇവിടുന്ന് കുറച്ച് സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് ഈ ഡാമിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട്. അങ്ങോട്ടുണ്ട് വഴി. ഇവിടെ നിന്നും താഴോട്ടുള്ള ആ ഒരു കാഴ്ചകൾ കുറച്ചും കൂടെ സെറ്റപ്പാണേ. കുറച്ചധികം സ്റ്റെപ്പുകളുണ്ട് നമുക്ക് മുകളിലോട്ട് കയറി പോകാനായിട്ട്. എന്തുമാത്രം കല്ലടിക്കുകയാണ് ഈ ഡാം കെട്ടിയിരിക്കുന്നത് നോക്കിയേ. ഫുള്ളായിട്ട് കല്ലിൽ നിർമ്മിച്ചൊരു ഡാം. ശരിക്കും ഇവിടെ നിന്ന് നോക്കിയാൽ ആ പാലത്തെ നിൽക്കുന്ന ആൾക്കാരൊക്കെ കാണാമല്ലേ. അവിടെ നമുക്ക് മേലോട്ട് നോക്കി കഴിഞ്ഞാൽ വെള്ളം ചാടുന്നത് ഇച്ചിരി കൂടെ ഒന്ന് അടുപ്പിച്ച് കാണാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു ലെവലിൽ അവിടെ കാണാൻ പറ്റുന്നുള്ളൂ. അതാണ് ആ സെൻട്രലിലെ വാൽവിൽ കൂടെ വെള്ളം ചാടുന്നത്. പവർ ഹൗസിൽ വർക്കൊന്നും ഇപ്പോൾ നടക്കുന്നില്ല എന്ന് തോന്നുന്നു. അതോ അപ്പുറത്തെ സൈഡിൽ കൂടെ വെള്ളം, ആ അതിലെ വെള്ളം പോകുന്നുണ്ടല്ലോ. അപ്പോൾ പവർ ഹൗസിൽ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്ത് ഭംഗിയല്ലേ ഈ ഡാം ഇങ്ങനെ കാണാനേ. ഇത്ര ഹൈറ്റിലേ ഇത് ഉള്ളതെന്നറിയോ. മേളിൽ കയറി വന്നപ്പോഴേ അവിടെ നിന്ന് ഇങ്ങോട്ട് വെയിലടിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു കാഴ്ച ഇവിടെ ഒന്നും കിട്ടുന്നില്ല. കടൽ പോലെ ഇങ്ങനെ വെള്ളം കിടക്കുന്നുണ്ടോ. മഞ്ഞല്ലാർ ഡാമിലെ വെള്ളം കൂടെ ഇതിനകത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മുടെ മുല്ലപ്പെരിയാർ നിന്ന് വരുന്ന വെള്ളമായിട്ട് ഇവിടെ ഒന്നും ബന്ധമില്ലാന്ന് തോന്നുന്നു. ഇത് തമിഴ്നാട്ടിൽ തന്നെയുള്ള പുഴകളിൽ നിന്നുമൊക്കെയുള്ള, കൊടൈക്കനാലിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള നദികളിൽ നിന്നൊക്കെയുള്ള വെള്ളമാണ് കൂടുതലും. ഇവിടം വരെ നമുക്ക് ഇങ്ങോട്ട് എൻട്രൻസ് ഉള്ളേ, ഇതിലെ മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഫുള്ളായിട്ട് കല്ലിങ്ങനെ അടുക്കിയേക്കുന്നുണ്ടോ. അവിടുന്ന് വെള്ളം വന്ന് ഓവറായിട്ട് തല്ലി പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ കല്ലിങ്ങനെ അടുക്കി കെട്ടിയേക്കുവാണേ. സൂര്യനിങ്ങ് അസ്തമിച്ച് വരുന്നതുകൊണ്ടുണ്ടല്ലോ വല്ലാത്തൊരു കാഴ്ച, അങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ലേ.
ഒരു ഫോട്ടോ എടുക്കാം, സമയമില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ വൈഗ ഡാമിൻ്റെ ഒരു കാഴ്ചകളൊക്കെ. ഇവിടെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കാഴ്ചകൾ. പിന്നെ ഇവിടെ നമ്മൾ ആദ്യം കണ്ടോണ്ടോ, ഇവിടെ കുറേ കല്ലുകൾ കിടക്കുന്നുണ്ടോ. ഈ ഡാമിൽ നമ്മൾ ഒന്ന് പെട്ടുപോയാലും ഇതുപോലെ കല്ലുകൾ ഇങ്ങനെ കുത്തനെ കുത്തനെ നിൽപ്പുണ്ടേ. ഈ കല്ലെ പിടിച്ചാണെങ്കിലും നമുക്ക് കയറി വരാം എന്ന് പറഞ്ഞ് ഇതിനകത്തോട് ചാടാനല്ല പറഞ്ഞേ. അപ്പോൾ വരുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട് ഇതിനകത്തെ. നമ്മൾ വൈകുന്നേരമായി വന്നതുകൊണ്ടാണ്. രാവിലെ ആണെങ്കിൽ താഴെ നമുക്ക് ഇതിൽ നിന്ന് പിടിച്ച മീനുകളൊക്കെ കാണാൻ പറ്റും.
ഉണ്ടായിരുന്നോ?
നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ. അപ്പുറത്തെ ഷട്ടറും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
അപ്പോൾ നമുക്ക് മുകളിൽ ഡാമിൻ്റെ മുകളിലല്ല നമ്മൾ കയറിയേ. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്ത് ആ ഗാർഡൻ ഉണ്ട്, ആ ഗാർഡൻ്റെ അകത്തും കൂടെ കയറി എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അതും കൂടെ കുറച്ചൊന്ന് കണ്ടിട്ടങ്ങ് പോകാം കേട്ടോ. ഈ താഴ്ഭാഗം എല്ലാം കല്ലിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നുണ്ടോ. നമ്മൾ പടിഞ്ഞാറത്തറയൊക്കെ ചെന്നപ്പോഴാണ് ഇതുപോലെ കല്ല് കെട്ടി ബാണാസുര ഡാമൊക്കെ നിർമ്മിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പാർക്കിൽ കയറി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഓരോരോ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഹട്ടൊക്കെ പോലെ അതിലെ ചുറ്റി മുകളിൽ കയറാം. പക്ഷെ നമുക്ക് എല്ലാം കൂടെ നോക്കി കാണാനുള്ളൊരു ടൈമൊന്നുമില്ല, കുറച്ചൊക്കെ കണ്ടുപോകാം. ഏറ്റവും മെയിനായിട്ട് ഇതിനകത്ത് ഈ മരങ്ങളിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് നല്ലൊരു തണുപ്പൊക്കെ കിട്ടും. ഇതിൻ്റെ മുകളിൽ കയറിയാൽ കുറച്ച് കസേരകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഫാമിലി അതിന് മണ്ടേ കയറി, നമ്മളിപ്പോൾ കയറുന്നില്ല. നമ്മുടെ ഫഹദ് ഫാസിലും നസ്രിയയും കൂടെ ഐസ്ക്രീമിൻ്റെ പരസ്യം. ഇതിലേ പോയി നോക്കാം. അവിടെ ഒരു വാട്ടർ ഡാൻസിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. ഒരു മൂന്ന് മത്സ്യകന്യകമാർ അവിടെ ഇരിപ്പുണ്ട്, വെള്ളമൊക്കെ ചീറ്റിച്ചുകൊണ്ട്. ഇവിടെയും വെയിൽ നമുക്കൊരു ശത്രുവാവുക. ഇവിടെ ഇങ്ങനെ നമുക്ക് ഇരിക്കാനും കുറേ ചെയറുകളൊക്കെ ഉണ്ട്. മത്സ്യകന്യകളെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. വെയിൽ അപ്പുറത്തോട്ട് പോയി. അപ്പുറത്ത് ഹൈവേ ആണേ, തേനിക്ക് പോകുന്ന വഴി. ഇവിടെ ഒരു കൈനോട്ടക്കാരൻ ഇരിപ്പുണ്ട്, തത്തമ്മയൊക്കെ ആയിട്ടേ.
அவங்க எல்லாமே சும்மா கொடுத்தாங்கல்ல. நீ எல்லாம் கேட்கணும் முடியாது, கேட்கணும் மாமா, கேட்கணும் கொஞ்சமா கேட்கணும்.
തത്തമ്മേ തത്തമ്മേ തത്തമ്മേ
நீ நம்பணும், நம்பாத.
ഉണ്ടോ കുറേ പൈൻമരങ്ങൾ, അതിൻ്റെ ഇടയ്ക്കൂടെ സൂര്യൻ്റെ പ്രകാശമൊക്കെ കടന്നു വരുന്നത്. അതൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ അവധി ദിവസങ്ങളിലൊക്കെ ഇവിടേക്ക് വരുന്ന ആൾക്കാർ കൂടുതലും കേരളത്തിൽ അവധി ഉള്ളപ്പോഴാണ് കേട്ടോ. ഞാൻ പണ്ടൊരിക്കൽ വന്നപ്പം ഇവിടെ കൂടുതലും കേരളക്കാരെയായിരുന്നു കാണാനുണ്ടായിരുന്നത്. ഇവിടെ ഡാമിൻ്റെ മുകളിലൊരു സ്ട്രെച്ചറൊക്കെ കാണാവേ. നമുക്ക് ഇതിലെ കുറച്ചപ്പുറത്ത് പോയാലൊരു ഭംഗിയുള്ള കാഴ്ചയുണ്ടേ, അതൊന്ന് കാണാൻ പറ്റുമോ നോക്കാം. ഇതിലെ കയറി വരുന്ന വഴി തെറ്റിപ്പോകുന്നു, തിരിച്ചേത് വഴി കൂടെ പോകും പുറത്തോട്ട്. ഇവിടെ വെള്ളം കൊണ്ടുള്ളൊരു കളിയൊക്കെ ഉണ്ട്, പക്ഷേ പ്രവർത്തനമല്ല. ഇവിടെ ഒന്നും വെള്ളം പോയിട്ട് ഒന്നുമില്ല. അവിടെ ഒരു ഫോട്ടോഷൂട്ട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. ആരാടേ കൂട്ടിക്കിടക്കുന്നത്? എൻ്റെ പൊന്നെ, ഞാൻ പേടിച്ചു കേട്ടോ. നീ മിണ്ടാതെ ഇവിടെ ഇരിക്കുകയായിരുന്നു. കൊള്ളാലോ, നീ ഞാൻ കണ്ടില്ലായിരുന്നു. ഇവർ തമ്മിൽ ഭയങ്കര പരിപാടിയാണല്ലോ, എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുകയൊക്കെയാണ്. ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. ഇതിനകത്ത് കയറുന്നതിന് പാസ് അഞ്ച് രൂപ അഡീഷണൽ ഉണ്ടെന്നാണ് തോന്നുന്നത്, പിള്ളേർക്കുള്ള കേട്ടോ. അപ്പം നമുക്കങ്ങോട്ട് പ്രവേശനമില്ല. കുറച്ച് പൂക്കളൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. അഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് ഇതിനകത്ത് കയറിയില്ലെങ്കിൽ നഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചൊരു സംഭവം ഇവിടെയാണ് ഉള്ളത്. അതൊന്ന് കാണാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോകുന്നത്. നമുക്കങ്ങോട്ട് പോയി നോക്കാം. ഒന്നും വെള്ളമില്ല കേട്ടോ. വെള്ളമുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. മൊത്തത്തിൽ വെള്ളത്തിന് ക്ഷാമം വന്നുകൊണ്ടിരിക്കുകയല്ലേ അല്ലേ? അപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ വേസ്റ്റായി പോകില്ലേ? വാ, എന്താ ഒരു സീനറി നോക്കി. അവിടുന്ന് സൂര്യപ്രകാശം ഇങ്ങോട്ട് കടന്നു വരുന്നു. അവിടെ എന്തൊക്കെയോ ഇവിടെ കത്തിക്കുന്നുണ്ട്, പുകയൊക്കെയാണ്. ഇന്ത്യയുടെ ഒരു മാപ്പൊക്കെ അവർ ഇവിടെ സ്ട്രെച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ എന്തൊക്കെയോ ചെറുകിട മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, അതിൻ്റെ കൂടൊക്കെയാണ് കാണുന്നത്. ഇവിടെ ശിവനിരിപ്പുണ്ട്. പിന്നെ ഇതവിടെ ഒരു പുള്ളിക്കാരി കുടത്തിലെ വെള്ളം മുഴുവൻ മറിച്ച് കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് വെള്ളമില്ല, അതിനൂടെ ഉണ്ടായിരുന്ന വെള്ളം കളയുകയും ചെയ്തു. ഈ ഒരു കോമ്പൗണ്ടിലാണേ നമുക്ക് മെയിനായിട്ടൊരു കാഴ്ച ഉള്ളത്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ അപ്പുറത്തോട്ട് ഇത്രയൊക്കെ കറങ്ങി തിരിച്ച് കയറി വന്നത്. അതായത് മേഘമലയുടെയും മുല്ലപ്പെരിയാറിൻ്റെയൊക്കെ ഒരു സ്ട്രെച്ചറൊക്കെ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ടേ. നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് അതൊന്ന് കാണാം. സൂര്യൻ പിന്നെയും പണി തന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഈ നീല കളറിൽ കാണുന്നതെല്ലാം വെള്ളം ഒഴുകി വന്നതിൻ്റെയാണേ, വെള്ളം കിടക്കുന്നതിൻ്റെയൊക്കെ ആയിട്ട്. മുല്ലപ്പെരിയാറല്ല ശരിക്കും പറഞ്ഞാൽ അതൊരു എന്താ പറയുക, നമ്മുടെ എന്താ സംഭവിക്കുക, മേഘമലയുടെ ഒരു സംഭവമാണ് ശരിക്കും അത്. ഒന്ന് കയറി നിന്ന് കണ്ടു നോക്കാം. ഇത് ആദ്യം ഉണ്ടാക്കിയ സമയത്ത് ഫുള്ള് വെള്ളമായിരുന്നേ. ഞാനാ വന്ന സമയത്ത് ഇത് ഫുള്ള് വെള്ളമായിട്ടായിരുന്നു. കണ്ടോ, മഞ്ഞ് കയറി കിടക്കുന്ന മലനിരകളാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. നല്ലൊരു പണി ചെയ്തിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലെയാണ് ഇതിലോട്ട് കയറുന്നൊരു വഴിയേ. അപ്പം നമുക്ക് ഈ വഴിക്കൊന്ന് കയറി ഈ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. എന്തായാലും ഇതൊരു ന്യായമായ പണി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഫുള്ള് വലയിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാതിരിക്കാനേ, ഇറങ്ങി ഇത് വൃത്തികേടാക്കാതിരിക്കാനൊക്കെയാണ് അവരങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിലേ ഇങ്ങനെ കയറി നമുക്ക് അപ്പുറത്ത് പോയി ഇറങ്ങാവേ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നേരത്തെ ഇവിടെ ഒരു ഹട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നുകൊണ്ട് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ. ഇപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ പറ്റുള്ളൂ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? സുർലി വാട്ടർഫാൾസൊക്കെ അവിടെ കാണുന്നുണ്ടേ. ഇത് മേഘമലയ്ക്കുള്ള റോഡ് കാണിക്കുന്നതാണ്, താഴെ നിന്ന് ഇങ്ങോട്ടുള്ള. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. കുറച്ച് പിള്ളേരൊക്കെ ഇതിനകത്ത് കിടന്ന് കളിക്കുന്നുണ്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഫുള്ളൊരു വ്യൂ കിട്ടുന്നത്.
ഇത് സുരുളി വാട്ടർഫാൾസ്, തേവാരം ഈ ഒരു മേഖലയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വഴി വേണം താഴോട്ട് ഇറങ്ങി പോകാനായിട്ടേ. ഈ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ഞാൻ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു നല്ല ആർട്ട് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മേഘമലയും തേവാരവും സുരുളിയും അങ്ങനെ കുറേ ഉണ്ട്. നമ്മൾ മധുര ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ വൈഗയിലോട്ട് വരുന്ന വഴിയൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ വന്ന ആണ്ടിപ്പെട്ടിയൊക്കെ ഉണ്ട്. ശരിക്കും വൈഗ ഡാമിൽ നിന്നും വെള്ളം ഒഴുകി വന്നിട്ട് മധുരയിലെ ഓരോ പ്രദേശങ്ങളിലേക്ക് ബാധിക്കുന്നതായിട്ടുള്ള ഓരോ കാഴ്ചയാണ് ഈ കാണുന്നത്. അതിന്റെ സ്ട്രക്ചർ അവർ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ പുറത്തേക്ക് പോവാം. അപ്പോൾ ഈ വൈഗ ഡാമിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഉള്ള ആൾക്കാരൊക്കെ പ്രത്യേകം ഒന്ന് സബ് ചെയ്യണേ. ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓണാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. അപ്പം നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്താം. ഭംഗിയുള്ള മറ്റൊരു കാഴ്ചകളുമായി വീണ്ടും കാണാം.